ആകാശമുദ്ര ആത്മീയവും മാനസികവും വൈകാരികവുമായി ശക്തിശാലിയാകാൻ സഹായിക്കുന്നു. ആകാശ തത്വത്തിന്റെ ബാലൻസ് തെറ്റുന്നത് കൊണ്ടാണ് മൈഗ്രെയിൻ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ സൈനസൈറ്റിസ് വേദന കുറയ്ക്കുവാനും ഇത് സഹായിക്കുന്നു. ഈ മുദ്ര പരിശീലിക്കുന്നതിലൂടെ ശ്രവണശേഷി മെച്ചപ്പെടും. ഹൃദയരോഗത്തിന് നല്ലതാണ്. ആകാശമുദ്ര പരിശീലിക്കുന്നത് കൊണ്ട് ശരീരത്തിലെ കാൽസ്യത്തിന്റെ അളവ് വർദ്ധിക്കുന്നു. പല്ലുകളെ ശക്തമാക്കുകയും എല്ലുകൾ, സ്കെലറ്റോണുകളുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ ഭേദമാക്കുകയും ചെയ്യുന്നു. ദേഷ്യം, ദുഃഖം, ഭയം, ദുർവികാരങ്ങളെ നീക്കം ചെയ്യുവാനും മാനസികവും ശാരീരികവുമായ വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്ക് ഇത് നല്ലൊരു പരിഹാര മാർഗമാണ്. അക്യുപ്രഷർ അനുസരിച്ച് നടുവിരലിൽ സൈനസ് പോയിന്റുകൾ ഉണ്ട്. ഈ പോയിന്റുകളിൽ അമർത്തിയാൽ ജലദോഷം ഭേദമാകും. അതുപോലെ തന്നെ ഇത് ശരീരത്തിലെ വിഷാംശത്തെ ഇല്ലാതാക്കാനും സഹായിക്കുന്നു. ആകാശമുദ്ര പിടിക്കുമ്പോൾ ആത്മീയ ശക്തി വർദ്ധിക്കുന്നു. എല്ലാ ദിവസവും മൂന്ന് തവണയായി പതിനഞ്ച് മുതൽ പതിനാറ് മിനിറ്റ് വരെ ചെയ്യാവുന്നതാണ്. വിരലുകൾ തമ്മിൽ ചേർക്കുമ്പോൾ സമ്മർദ്ദം ഉണ്ടാകാൻ പാടില്ല. ശാന്തമായിരുന്നു കൊണ്ട് ചെയ്യുക. അതുപോലെ തന്നെ വാതദോഷമുള്ളവരും ഈ പോസ് ചെയ്യാതിരിക്കുക. കാരണം ഇത് ചർമ്മത്തിന്റെ വരൾച്ച, സന്ധിവാതം എന്നിവയ്ക്കൊക്കെ കാരണമാകും. നമുക്കിപ്പോൾ പ്രാക്ടീസ് ചെയ്യാം. നിലത്തോ കസേരയിലോ നടുനിവർന്നിരിക്കുക. ആകാശമുദ്ര ഉപയോഗിക്കുക. നടുവിരലിന്റെയും തള്ളവിരലിന്റെയും അഗ്രങ്ങൾ യോജിപ്പിക്കുക. ബാക്കി വിരലുകളെല്ലാം നീട്ടി നിവർത്തി വെക്കുക. രണ്ട് കൈകളിലും മുദ്ര പിടിക്കുക. കണ്ണുകൾ അടച്ചോ കണ്ണുകൾ തുറന്നോ ഇരിക്കാം. ശാന്തമായിരിക്കുക. ബ്രീത്തിങ്ങിൽ ശ്രദ്ധിക്കുക. എൻ്റെ മനസ്സ് വളരെ ശാന്തമാണ്. എൻ്റെ ശരീരത്തിലെ ആകാശതത്വം ബാലൻസ്ഡ് ആകുന്നു. എന്നിൽ നിന്നും ശാന്തിയുടെ കിരണങ്ങൾ, ഇളം നീല നിറത്തിലുള്ള പ്രകാശരശ്മി എൻ്റെ ശിരസിലേക്ക് മുഴുവൻ നിറഞ്ഞ് വിശുദ്ധി ചക്രയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. വിശുദ്ധി ചക്ര ആക്റ്റീവ് ആകുന്നു.
വിശുദ്ധി ചക്രയുടെ ഭാഗത്ത്, തൊണ്ടയുടെ ഭാഗത്തുള്ള ഗ്രന്ഥികളെല്ലാം ആക്റ്റീവാകുന്നു. കാതിൻ്റെ പ്രശ്നങ്ങളെല്ലാം മാറുന്നു. ലങ്സ്, ഹാർട്ടിൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറുന്നു. സൈനസിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറുന്നു. മൈഗ്രെയിൻ ഇല്ലാതാകുന്നു. എല്ലുകളൊക്കെ ശക്തി പ്രാപിക്കുന്നു. എൻ്റെ ആത്മീയ ശക്തി ഉണരുന്നു.